സ്വാഗതം. കേരള വെറ്റിനറി ആൻഡ് ആനിമൽ സയൻസ് യൂണിവേഴ്സിറ്റി KVASU യൂണിവേഴ്സിറ്റിയുടെ റിവോൾവിംഗ് ഫണ്ട് പോൾട്രി പ്രോജക്റ്റ്, അവിയൽ റിസർച്ച് സ്റ്റേഷൻ, തിരുമല്ല, തിരുവാഴമ്മകുന്ന്, പാലക്കാട് എന്നിവിടങ്ങളിൽ 1 വർഷത്തെ കരാറിന് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വിവിധ തസ്തികകളിൽ അവസരം ലഭിക്കുന്നു. ഫീഡ് മിൽ ഇൻസ്ട്രക്ടർ, ഫീഡ് മിൽ സൂപ്പർവൈസർ, ക്ലർക്ക് കം അക്കൗണ്ടന്റ്, ലാബ് technical assistant, feed mill technician എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 15, 2025 മാർച്ച് 15 വൈകുന്നേരം 3 മണിക്ക്. അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ളവർ രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ രേഖകളുടെ ഫോട്ടോ കോപ്പികൾ സഹിതം പൂരിപ്പിച്ച അപേക്ഷാ ഫോം താഴെ പറയുന്ന വിലാസത്തിലേക്ക് തപാൽ അയക്കുക, അല്ലെങ്കിൽ നേരിട്ട് സമർപ്പിക്കാവുന്നതുമാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികളെ ഇൻ്റർവ്യൂവിനായി വിളിക്കുകയും ഇൻ്റർവ്യൂ തീയതി അവരുടെ ഇമെയിൽ അല്ലെങ്കിൽ ഫോൺ നമ്പറിലേക്ക് അറിയിക്കുകയും ചെയ്യും. വിലാസം: Special Officer and PI, Revolving Fund Poultry Project, Avian Research Station, Thiruvizhamkunnu, Palakkad, Kerala 678661. ഇതാണ് അഡ്രസ്സ്. ഈ അഡ്രസ്സിലേക്ക് വേണം അയക്കാനായിട്ട്. അപ്പോൾ വേഗം തന്നെ അപേക്ഷിക്കാനായിട്ട് യോഗ്യതയുള്ളവരും താല്പര്യമുള്ളവരും വേഗം തന്നെ അപേക്ഷിക്കുക. മാർച്ച് 15 വൈകുന്നേരം 3 മണി വരെ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. ഫീഡ് മിൽ ഇൻസ്ട്രക്ടർ ഒരൊഴിവ്, ഫീഡ് മിൽ സൂപ്പർവൈസർ ഒരൊഴിവ്, ക്ലർക്ക് കം അക്കൗണ്ടൻറ്റ് ഒരൊഴിവ്, ലാബ് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഒരൊഴിവ്, ഫീഡ് മിൽ ടെക്നീഷ്യൻ ഒരൊഴിവ്. ഇനി തസ്തികകളും അവരുടെ പ്രതിഫലവും യോഗ്യതയും എല്ലാം നമുക്ക് നോക്കാം. ഫീഡ് മിൽ ഇൻസ്ട്രക്ടർ 850 രൂപയാണ് ഒരു ദിവസം. ദിവസത്തിന് 850 രൂപ per day with a maximum. അപ്പോൾ മാക്സിമം ഒരു വർഷം അല്ല, ഒരു മാസം 22,950 രൂപയാണ് മാസം കിട്ടുന്ന ശമ്പളം. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്? BSc Poultry Production and Business Management, experience in working feed mill or farm or hatchery experience, ഇവയിൽ വർക്ക് ചെയ്ത ഏതെങ്കിലും ഒരു എക്സ്പീരിയൻസ് വേണം. BSc Poultry Production and Business Management വേണം.
അടുത്തത് ഫീഡ് മിൽ സൂപ്പർവൈസർ 780 രൂപയാണ് ഒരു ദിവസം കിട്ടുന്നത്. അങ്ങനെ ഒരു മാസം പെർ മന്ത് കിട്ടുന്നത് 21,060 രൂപ. Qualification diploma in poultry production, experience as feed mill supervisor. അടുത്തത് ക്ലർക്ക് കം അക്കൗണ്ട് 755 രൂപയാണ് പെർ ഡേ. അങ്ങനെ ഒരു മാസം 20,385 രൂപ ശമ്പളമായിട്ട് കിട്ടും. Qualification BCom with Tally, experience in working feed mill or farm or hatchery. അടുത്തത് ലാബ് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് 755 രൂപയാണ് പെർ ഡേ. അങ്ങനെ ഒരു മാസം 20,385 രൂപ. Qualification BSc poultry production and business management, experience feed analytical technique. അടുത്തത് ഫീഡ് മിൽ ടെക്നീഷ്യൻ 730 രൂപയാണ് പെർ ഡേ. അങ്ങനെ ഒരു മാസം 19,710 രൂപ. Qualification +2, diploma in electrical or mechanical or fitter trade from recognised ITI or polytechnic. ഇത്രയും തസ്തികകളിലേക്കാണ് ജോലി ഒഴിവുള്ളത്. അപ്പോൾ ഇത് വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് അപേക്ഷിക്കാനുള്ളവർ വേഗം തന്നെ അപേക്ഷിക്കുക. നിയമനത്തിൻ്റെ സ്വഭാവം കരാർ അടിസ്ഥാനത്തിലാണ്. ഒരു വർഷത്തേക്കാണ് കരാർ. ഇനി കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്, അത് ഞാൻ മലയാളത്തിൽ പറയാം. എസെൻഷ്യൽ യോഗ്യത പാലിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ഇൻ്റർവ്യൂവിന് വിളിക്കുകയുള്ളൂ. അത് എസെൻഷ്യൽ മീൻസ് ഇപ്പോൾ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ളവരെ മാത്രമേ ഇൻ്റർവ്യൂവിന് വിളിക്കുകയുള്ളൂ. ഉദ്യോഗാർത്ഥികൾ പൂരിപ്പിച്ച അപേക്ഷാ ഫോം അനക്സർ 1 special officer and PI RFPP avian research station, തിരുവാഴമ്മകുന്ന്, പാലക്കാട്, കേരളം, pin number 678601 എന്ന വിലാസത്തിലേക്ക് തപാലായിട്ട് അയക്കുക, അല്ലെങ്കിൽ നേരിട്ട് കൊണ്ട് അപ്ലൈ ചെയ്യുക. മാർച്ച് 15-നാണ് ലാസ്റ്റ് ഡേറ്റ്. വൈകുന്നേരം 3 മണിക്ക് മുമ്പായിട്ട് സമർപ്പിക്കണം. തീയതി കഴിഞ്ഞ് ലഭിക്കുന്ന അപേക്ഷകൾ നിരസിക്കപ്പെടും.
ഇനി അപേക്ഷയിൽ സൂചിപ്പിച്ചിരിക്കുന്ന എല്ലാ രേഖകളുടെയും ഫോട്ടോ കോപ്പികൾ അപേക്ഷയോടൊപ്പം അറ്റാച്ച് ചെയ്തിരിക്കണം. എല്ലാ രേഖകളും അപേക്ഷാ ഫോമിൽ സൂചിപ്പിച്ച ക്രമത്തിൽ പേജ് നമ്പറുകൾ ചേർത്ത് ക്രമമായി ബൈൻഡ് ചെയ്തിരിക്കണം, അതായത് പിൻ ചെയ്തിരിക്കണം. ഇൻ്റർവ്യൂ ദിവസം രേഖകളുടെ ഒറിജിനൽ പ്രൊഡ്യൂസ് ചെയ്യണം. ഇൻ്റർവ്യൂവിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ മെയിൽ അല്ലെങ്കിൽ ഫോൺ നമ്പറിൽ നിന്ന് ഫോൺ മനസ്സിലാക്കിയെടുക്കണം. അതുകൊണ്ട് ഇമെയിലും ഫോൺ മെസ്സേജൊക്കെ പതിവായിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വേറെ യാതൊരു മാർഗത്തിലും വിവരം കൊടുക്കില്ല. ഇമെയിൽ അല്ലെങ്കിൽ ഫോൺ മെസ്സേജ് വഴിയാണ് ഇൻ്റർവ്യൂവിൻ്റെ വിവരങ്ങൾ അറിയുന്നത്. ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുന്നതിന് ഉദ്യോഗാർത്ഥികൾക്ക് TA DA ഒന്നും കൊടുക്കുകയില്ല. പിന്നെ ഇത് ഒരു വർഷത്തേക്കാണ് ഇതിൻ്റെ കരാറ്. പിന്നെ Increment claim to regular appointment ഉണ്ട്. ഇത് KVASUവിൻ്റെ അണ്ടറിലുള്ളതാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഇതിനെക്കുറിച്ച് അറിയാനായിട്ട്. അപ്പോൾ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളാദ്യം തന്നെ നോട്ടിഫിക്കേഷൻ അപ്ലോഡ് ചെയ്തെടുക്കുക. അത് വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കി ചെയ്യേണ്ട വിധമെല്ലാം പൂരിപ്പിച്ച് വൃത്തിയായിട്ട് ചെയ്ത് ഇമെയിൽ അല്ല പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ കൊണ്ടുപോയി കൊടുക്കുക. മാർച്ച് 15-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ വേറൊരു തൊഴിൽ വാർത്തയുമായി അടുത്ത ദിവസം കാണാം. ഈ ചാനലിലെ തൊഴിൽ വാർത്തയും PSCയുടെ കോച്ചിങ് സ്റ്റഡീസുമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ തൊഴിൽ അവസരങ്ങളും വരുന്ന അനുസരിച്ച് അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വന്ന് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ചിലപ്പോൾ അടുത്ത രണ്ടോ മൂന്നോ ദിവസമുള്ള നേരത്തായിരിക്കും ഞങ്ങൾക്ക് ഇതിൻ്റെ അറിയിപ്പ് കിട്ടുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾ ഇത് അപ്ലോഡ് ചെയ്യും. പക്ഷെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരാതെ അത് പിന്നീട് 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നോക്കുമ്പോഴേക്കും ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് വയ്ക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. PSCയുടെ കോച്ചിങ് ക്ലാസ്സും ഈ ചാനലിൽ അപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you for watching.